മാണിക്കക്കല്ലാളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
ഇഞ്ചി പുകലാളെ. സ്വാഗതം.
ആദ്യം കണ്ട മാണിക്കക്കല്ലാള് ഇഞ്ചെ പുഗല്ലാളാണെങ്കിൽ
Like, I share, I subscribe, bell button അടിച്ചു.
എന്താ വർത്താനം കൽപ്പാളെ? ഞങ്ങൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്തതിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമുക്ക് ബിസിയാണ് അല്ലേ എസിയെ?
അതെ അതെ.
അതാണ്. ആകെ നേരം വെളുത്താ സമീർ വരും, പായും, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി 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 ഒരു ഭാഗത്തേക്ക് ആയി കണ്ടതേക്ക്. അപ്പോൾ ഞങ്ങൾ അജ്മാനിൽ ഇത്രയും ദിവസം താമസിച്ചിരുന്നത് ഞങ്ങളെ. അപ്പോൾ ഇവിടുന്ന് വിട പറയുകയാണ് ഞങ്ങൾ.
അജ്മാന്ന് പോവാണ്.
ഇനി പോണത് ആരത്തേക്കാണ്?
അബുദാബി. നമ്മൾ വന്ന വന്ന സ്ഥലത്തേക്കാണ് ഇനി പോണത്.
ലത്തീഫിന്റെ അടുത്തേക്ക്. വല്ലാത്ത അത് ഇനി ആ കുരിപ്പിന്റെ തൊള്ളിയും കേട്ടാണ്ട് അവിടെ നിൽക്കേണ്ടി വരും.
അന്നെ.
ആ, ഞാൻ നിക്കാനൊന്നുമില്ല, നിങ്ങൾ വന്നോളെ, ഞാൻ നാട്ടിൽ പോവാ.
ഇജ്ജ് നാട്ടിൽ പോരാ, നമുക്ക് ഒരുമിച്ചോ.
ആ, നിങ്ങൾക്ക് ഇവിടുന്ന് പോരാന്നുള്ള കൂട്ടം തന്നെ.
ആ.
മൂസിത്താത്താനെ അടങ്ങാറാക്കും ലത്തീഫ് കാക്കു.
ആ.
ഏ.
മൂസിത്താത്താനെ ഞങ്ങളവിടെ കൊണ്ടുപോയി നിർത്തിയാണ് മൂസിത്താത്താനെ എടുക്കാറൊക്കെ അല്ലേ?
എന്നാ ഓക്കെ.
നടക്കൂല.
സമീർ നല്ല പാട്ടൊക്കെ അറിയാലോ സമീറെ. ഏ?
രക്ഷപ്പെട്ടു.
ഏ?
ഇവിടുന്ന് പോവാണ്, രക്ഷപ്പെട്ടു.
അല്ലേ, ഇവര് രണ്ടാളും കണക്കാണ്. അയറിയും സമീറും പറഞ്ഞാല് പിന്നെ ഭയങ്കര ഇതായില്ലേ ജസിയെ?
ബോണ്ട് ബോണ്ട്.
ബോണ്ടായി. എന്തായാലും ഞമ്മളെ ഇതിപ്പോ എവിടെയാണ്? ഷാർജയ്ക്ക് ഇങ്ങനെ എത്തി ഇങ്ങനെ പോവുകയാണ് ഞങ്ങളിനി. ജസിന്റെ ആങ്ങളുടെ ഇതൊക്കെ പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാണ്ട്. ഏതായാലും നാട്ടിലേക്ക് പോരല്ലേ, അപ്പൊ ആ പർച്ചേസിങ്ങിന്റെ ഓരോരോ തയ്യാറെടുപ്പ് കൂടിയാണ്.
അപ്പോ ദുബായ് അൽബക്കൽ എനിക്ക് ഹവായ കിട്ടി മക്കളെ. ഇതിനാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. കേട്ടോ, അവിടെ ഇറക്കിയാളുണ്ട്, ലിപ്സ്റ്റിക്കാളുണ്ട്, അപ്പൊ എല്ലാതുണ്ട്. ആ മോന്താഴൊന്ന് കാണിച്ചു കൊടുത്താണ്. പർദ്ദകളൊക്കെ ഉണ്ട് കേട്ടോ. പർദ്ദകള് ഞാൻ കുറച്ച് ഹവായ എടുത്തിട്ടോ. എനിക്ക് മദേഴ്സ് പോവാന് നിങ്ങൾ വന്നോക്കി. അപ്പൊ ഇന്നെ.
എവിടുന്ന എടുത്തത്? അല്ല, എവിടുന്ന എടുത്തത്? കടന്റെ പേരെന്താ?
അയ്ബത്ത്.
ഏ?
തരുന്നുണ്ട് കേട്ടോ, അവസരം ഇട്ടിട്ടേ.
അത് മോഡലാണതേ, ട്രൗസർ മോഡലാണ്.
What did you say? What did you
What it is? എന്നോടാണ് പറയണത്.
I'm not sick. പൊട്ടിച്ചെന്നാണ്.
എന്താ ഈ സാധനങ്ങളൊക്കെ എടുത്തോ?
ഫർദ.
ഫർദേ? ഇനി ഫുള്ള് ഫർദ ഇടുക?
അങ്ങനല്ല.
ആ, അല്ല, എവിടുക്കാ വന്നിക്കണെന്നില്ല പറഞ്ഞു കൊടുക്ക്.
നമ്മളെ അൽബത്തൂൽ, യൂസുഫ് കാരക്കാട്, യൂസുഫ് ഖാന്റെ അൽബത്തൂലാണ് ട്ടോ നമ്മള്.
യൂസുഫ് ഖാന്റെ കടയിൽ ഞങ്ങൾ വന്നിക്കണത്. അയറിയാ, ഇങ്ങോട്ട് പോര്. എന്താ പരിപാടി?
ഞാൻ കഴിച്ച
ഏ?
കുപ്പിയോണ്ട് കഴിച്ചു.
അപ്പൊ ഇവിടെ ഉണ്ടല്ലോ നല്ല അടിച്ചാ പൊളി കളക്ഷൻസ് ഉണ്ട്.
പോവല്ലേ?
നമ്മളെ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്? ഈ ദുബായിലുള്ളവരൊക്കെ നമ്മളെ അൽബത്തൂൽക്ക് പോന്നോളെ.
ആരെ കഴിച്ചു?
ഷാർജ, അലൈൻ, അബുദാബി ഒക്കെ ഷോപ്പ് ഉണ്ട് കേട്ടോ.
അതാണ് അതാണ് അതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് മോഡലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോളി.
ഫുള്ള് കണ്ടോളി പൊന്നാരൻ ചങ്ങായിമാരെ. യെസ്, ഒരുപാട് മോഡലുണ്ട്. എന്തായി മുത്തേ, പേക്കാക്കിയോ?
പാക്കായിക്കൊണ്ടിരിക്കുന്നു.
ആ ഇജ്ജ് വെറുതെ നാടൻ കളിച്ചല്ലോ കേട്ടോ. യൂസുഫ് ഖാൻ്റെ അമ്മയുള്ള എല്ലാം പിന്നെ നാടകട്ടുകാർക്ക് ഉദ്ഘാടനം ഫുള്ള് ഉമ്മയാണ്. ഒരുപാട് ഫർദുണ്ട്, കണ്ടമാനം ഫർദാസാണ്. അയറിക്കുള്ള ഫർദക്ക് കൂടെ അളവ് കൊടുത്തിട്ടുണ്ട്. അയറിക്കുള്ളത് എന്ന് പറഞ്ഞാൽ എപ്പോഴാ നേരാറിനെ? അത് വല്ലാത്ത കളി തന്നെ. നാട്ടിൽ പോണ പൊലിവാണ് ഈ കാണുന്നത്. എടാ, ഈ കോലത്തിനൊരു കുഴപ്പമില്ല, നല്ല അടിപൊളി ചൊറുക്കി തന്നെയല്ലേ നിക്കണത്.
ആണി എന്ത്
എത്താ മുത്തു പറയണത്? എന്ത് മനുഷ്യനാജ്?
ഓരോരു കോൺഫിഡന്റ് ഇപ്പൊ ഞാൻ എന്താ അവനോട് പറയാ.
അല്ല, ഓ നിക്കണില്ലെങ്കിൽ നിക്കണ്ട. ഈ കാരണം നമ്മളെ യൂട്യൂബിലെ വീഡിയോയിലും ഉണ്ടല്ലോ, അത് ഈ കോലത്തിലല്ലേ നിക്കണത്. ഇതില്ലേ പോരുന്നില്ലേ? ഇതെന്താ അത്താണിങ്ങനെ? അല്ല, ഇത് കേട്ടോ, ഇത് അബൂജായി നിക്കണ മാതിരി വേറെ.
ആ, ഇപ്പൊ 11. യൂട്യൂബ്.
അല്ല പിന്നെ ഇത് നമ്മളെ പെരിന്തൽമണ്ണക്കാരനാട്ടോ. ഇതുവരെ ഞങ്ങളെ വീഡിയോ എടുത്ത ആള് നമ്മളെ ശങ്കാണ്.
ക്യാമറമാൻ ഷമീർ.
അതായത് അവിടെ ഒരു വേറൊരു മുത്തുമണി ഉണ്ട്, ഫുൾ ടീമുണ്ട്. എന്നാ സാധനം കൈമാറിക്കോളൂ. എന്നാ ജെസ്സി
ആ, അനക്ക് രണ്ടാൾക്കും.
ആ നിങ്ങള് രണ്ടാളോ? ചേട്ടൻ്റെ പെണ്ണുങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്താണ്ട് ഈ ഫർദ വേണോ ആ ഫർദ വേണോ എന്ന് ചോദിച്ച ആൾക്കളേ വല്ലതും നടക്കുവോ? നടക്കുവോ? ഇങ്ങോട്ട് വാ. നിനക്ക് ഏതായാലും എന്നെ നേരത്തെ ഞാൻ കിട്ടിയിരിക്കണം. വേറെ കാര്യം ചോദിച്ചാലാണ്. ഇത് യൂട്യൂബ് കാണും, വേറെ അല്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓന് കുറവ് പാണ്ടിക്കാട് കുഞ്ഞാനാണോ യൂട്യൂബ് ചാനൽ എന്തായാലും ഇത് ഉണ്ടാവും മോനെ. എന്ത് Okay മുത്ത.
Okay, bye.
അതാട്ടോ ബുർജ് ഖലീഫയാണ് കാണുന്നത്. കണ്ടങ്ങള് അത് കണ്ടോളി കണ്ടോളി. ഇവിടെ നാട്ടിലത്തെ മാണിക്കക്കെല്ലാവർക്കും വേണ്ടിയാണ്ടാണ് ഈ കാണിച്ചു തന്നെ ഞാനിത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് കഷ്ടപ്പെട്ട് ദുബായിക്ക് എത്തിക്കണത്. അതൊന്നും നിങ്ങൾക്ക് ഒരു ഓർമ്മല്ല. എന്നാലും നിങ്ങൾ ഇങ്ങനെ പച്ചർച്ചി തിന്നോണ്ടിരിക്കും. ആ എന്താ സെമീർ അങ്ങനെ പച്ചർച്ചി തിന്നണ?
പിന്നെ പറയാം. ബ്ലോക്ക് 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 പറയാതെ വീഡിയോ
ഇല്ല, ഞാന് പറയൊന്നുമില്ല.
പെട്ടെന്നുള്ള പരിപാടിയാ.
ഇഞ്ചത് പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇതൊക്കെ ഓണാണ്. ഇപ്പൊ ഈ പറയണൊക്കെ നിങ്ങളത് കേക്കൂട്ടോ. അല്ലാതെ നിങ്ങൾ കഴിച്ചാൽ നിക്കണ്ട. സെമീർ കാക്കുവോ? ആ സെമീറാക്കു പറയണ എന്റെ വൈഫിനെ മിസ് ചെയ്യണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിൽ പോവാണെന്നല്ലേ ഏസിയ? ഇന്നലെ പറഞ്ഞല്ലേ. വന്നാലും പൂതിയിരാത്ത സ്ഥലമാണ് ഈ ഒരു ഭാഗം. എന്താണ് ഷെയ്ഖ് സായിദ് റോഡ് തന്നെ അല്ലത്?
Sheikh Zayed road museum.
മ്യൂസിയമാണ് ആ കാണുന്നത്. കണ്ടില്ല നിങ്ങള്? കൂറ്റം കൂറ്റം ബിൽഡിങ്ങുകള്.
എന്നിട്ട് അവിടെ ബുർജ് ഖലീഫ അല്ലേ?
ആ ബുർജ് ഖലീഫ അതിന്റെ ബാക്കിലാണ്.
ആ, പിന്നെ ഒരു അള്ളാന്റെ സാധനം ഉണ്ട്, അള്ളാന്റെ.
അള്ളാന്റെ സാധനം.
അതാണ് ഫ്യൂച്ചർ മ്യൂസിയം.
മ്യൂസിയം. മ്യൂസിയം. നമ്മളെല്ലാം കാണുന്നുണ്ട് മക്കളെ, എല്ലാ ഭാഗവും. ആ കാറിന്റെ മേലെ ആരെ കയറ്റിക്കണത്?
നിങ്ങൾക്ക് എന്താ വേണ്ടതൊക്കെ ഉണ്ട്.
ഏ?
നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ നമ്മളെ താത്ത ഉണ്ടാക്കി തരും.
അമ്മായിയേ, അമ്മായി എവിടെ?
ഇവിടെ എന്താ?
ഹായ്.
അല്ല, ഇന്ന് ഐറി ഒരു കാര്യം പറയുന്നു, മൂസിത്താത്താന്റെ അടുത്തേക്ക് പോണ്ട, മൂസിത്താത്ത പിന്നെ എടങ്ങാറയിക്കണ്, ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാക്കിയാണ്ട് അറാണ്ട്.
ആ, ലത്തീഫ് കാക്ക എടങ്ങാറാക്കിട്ട്.
ലത്തീഫ് കാക്കാന്റെ എടങ്ങാറാക്ക അത്രേ.
അതാണ് ഇടങ്ങാറ്.
ഞാനെന്റെ വണ്ടി നിങ്ങൾ എടുത്തേ.
അവൻ
ഉമ്മച്ചി പറഞ്ഞപ്പോ ഞാൻ കേട്ടു.
ഗൈസ്, നിങ്ങൾ ചോദിച്ച ചുള്ളനായ ചെറുപ്പക്കാരൻ പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ്.
93-ആട്ടോ ഡേറ്റ് ഓഫ് ബർത്ത്.
അല്ല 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 അല്ല, എത്ര ആളാ യൂട്യൂബിൽ കമന്റ് ഇട്ടത് ഈ കുട്ടീന്റെ പ്രായത്തിലാണ് കല്യാണം കഴിച്ചിക്കണോന്നില്ലത്?
93-ആണ്.
എത്ര ആളാ ചോദിച്ചത് ഐറിയ?
എത്ര പെൺകുട്ടികളാ ക്യൂലേ.
ആ ആ ആ ആ പിന്നെ ഓന്റെ പെങ്ങളാട്ടോ ഈ കാണുന്നത്, മൂസി.
ആ, എത്ര
ഇതോന്റെ പെങ്ങള്, ചെറിയ പെങ്ങള്. പിന്നെ ബേക്കറി രണ്ട് പിന്നെ ആടാളുണ്ട് കേട്ടോ, നമ്മളെ മാണിക്കൊക്കെ ആള്.
നോക്കി ലത്തീഫ് കാ, നിങ്ങൾക്ക് ആ റിസോർട്ട് പോണ്ടേ?
ഞങ്ങളെ
റിസോർട്ട് പോണെങ്കി അങ്ങോട്ട് വാ.
അല്ല, ഞങ്ങളെ കൊടുന്നിട്ട് നിങ്ങൾ എന്തിനാ നാട്ടിൽ പോയത്? അത് പറ, അത് പറ.
നാട്ടിക്കോ?
ആ ആ എന്തിനാ പോയത്? ഇത് ഫുള്ള് ഫാമിലിയൊക്കെ അറിയാം വീഡിയോ.
ഞാൻ എന്താണ് നഹില, റിച്ചു, ആഷി ഓളൊക്കെ കാണാൻ വേണ്ടി പോയി.
ആ ആ അതൊന്നല്ല പോയത്. ഞങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി ഞങ്ങളെ കൊടുന്നാണ്ട്. ഏസിയ എന്താ കാട്ടിയത്? വെല്ലാം മുങ്ങിക്കല്ലേ?
സ്കൂട്ടായി.
എവിടെ എഞ്ച കുട്ടാപ്പി? എവിടെ അച്ചോനെ?
ഞാനേ
എഞ്ച കുട്ടീന്റെ കജ്ജി കണ്ടില്ലേ?
ഇവളെ കജ്ജൊടിഞ്ഞിക്ക് ലെവൽ എല്ലൊക്കെ പൊട്ടി.
പഠിച്ചോ To അല്ലോ, അതിനുള്ളു ഉണ്ടാകുക കുഞ്ഞാ.
2L.
പറ പറ.
2L പറഞ്ഞ പടി പടി.
ഞാൻ വല്യമ്മ മരിച്ചില്ലേ?
ആ ആ
വല്യമ്മ മരിച്ചു, വല്യമ്മനെ മരണത്തിന് പോയി.
ഏഴിനും വേണ്ടി പോയതാണ് അല്ലേ?
പിന്നെ റിഷാദിന്റെ പുതിയാപ്പിള ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു.
ആ അതിനൊക്കെ പാടെ പോയി. ഞങ്ങളിതാ വീണ്ടും കേസ് അബുദാബിയിൽ എത്തിയിട്ടുണ്ട്, അബുദാബി മണ്ണിൽ. ഇനി ബാക്കി നമുക്ക് അവിടെ നിൽക്കാം. പോണ്ടേ? ഇവിടെ അങ്ങനെ തൊള്ളയും പൊളിച്ച് നിന്നാ മതിയോ?
അല്ലാ, പോവാന് പോവാൻ എപ്പോഴോ മുട്ടി നിക്കാണ് ഞാൻ. എന്റെ റിച്ചുവിന് സുഖല്ല, പരി തൊണ്ട വേദനയാണ്. എന്താണ് പോവാൻ മുട്ടികൾക്കേ.
ഇൻഷാല്ലാ പോകാം. ഐറിയ എവിടെ? ഐറിയേ ഇവിടെ വാ. അങ്ങനെ ഞങ്ങൾ ലത്തീഫിന്റെ വീട്ടിലെത്തി.
ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു.
ഇവിടെ വന്ന് ഫസ്റ്റ് ടൈം ആണ് വെറുംചോറും കറി, മോരറി, പിന്നെ മീൻ പൊരിച്ചതും പയറുപ്പേരി, ചമ്മന്തി, അച്ചാറും പപ്പടവും, എന്തൊക്കെയാണ് ഫുഡ്.
മോരുകാച്ചിയതും മീനും. ആ മീൻ പൊരി. ആ ഇതാക്കണ കുട്ടികൾ ഇതാ വരുന്നത്. അല്ല, ഇതെന്താണ് ഇങ്ങനെ ഇതാക്കിക്കണത്?
എന്താ ഈ നെറ്റിമലൊക്കെ ചോപ്പിച്ച്? ഇതെന്താ സിന്ദൂരിട്ടിക്കേ?
സിക്കട്ട് ഉണ്ടാവും, സിക്കട്ടാണ്. അങ്ങോട്ട് നോക്കി, ലത്തീഫ് കാക്കാന്റെ
ആയിക്കോട്ടെ. എടുത്ത് മറ്റോളവിടെ അന്നോടെ
അഞ്ഞല്ല അല്ലു.
അല്ലോ എൻ്റെ ചങ്ങായിച്ചല്ലേ ഓളെ കൊണ്ടുവര വിളിച്ചോണ്ടര്.
അല്ലു.
അപ്പം ഇനി ഞങ്ങൾ നാട്ടിലേക്ക് ഇൻഷാ അള്ളാ പോവുകയാണ്. ഞങ്ങൾ ടിക്കറ്റ് ഇന്ന് കിട്ടി എന്ന് പോകും ദേശിയെ.
സത്യം.
ആ അപ്പം ഞങ്ങളങ്ങനെ പിടിച്ച് കെട്ടിയിടുകയാണ്, വിടുന്നില്ല ലത്തീഫ് ജി.
ലത്തീഫിനോട് ഇനി കെട്ടിടാൻ പറയലുണ്ട്, ഇനി വിടാൻ പറയും.
അല്ല ഇനി ഇന്ന് പർച്ചേസ് ഒന്നും പാടല്ലേ.
അത് കാര്യായിട്ട് പറയും.
ഞാൻ പറഞ്ഞോ ഒന്ന് ഉറങ്ങി നീച്ചട്ടെ. ഏതായാലും ഉറങ്ങി നീച്ചാൽ 4:30 മണി 5:30 മണിയായി. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് പോവുക കേട്ടോ. നീ എടുത്താ എടുത്താ. അയ്യമ്മാ ഞാൻ കൊയങ്ങിക്കണു.
ഫുഡ് കഴിച്ചു. ഐ
അതൊന്നും കാണാനൊന്നുമില്ല, അടിയിൽ ടൗസർ ഉണ്ട്, അതുകൊണ്ട് ബേജാറൊന്നുമില്ല. അങ്ങനെ എത്ര ദിവസമായി ഇവിടെ നിൽക്കണ അറിയോ? എത്ര ദിവസമായി നമ്മൾ വന്നിട്ട്? 15 ദിവസം.
ഇതൊക്കെ കഴിഞ്ഞു മനസ്സാ. അപ്പൊ വെള്ളിയാഴ്ച ഒക്കെ 15-ന്ന് 16 17 18-ാമത്തെ ദിവസമായിരുന്നു.
ഇവിടെ വന്ന് മെയിന് പിന്നെ ഒരുപാട് ഷോപ്പുകൾ വീഡിയോ എടുക്കാണ്ടായിരുന്നു. അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണ്ട്. അയറ് കിടന്ന
എന്തെത്താടെ ഈ ചുണ്ടുമ്മ ലിപ്സ്റ്റിക്ക് ഈ കാട്ടിക്കണത്?
ഞാൻ എനിക്കിവിടെ പറ്റില്ല, എനിക്ക് ഈ വീട്ടിൽ പോണം, എനിക്കിവിടെ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോണം, എനിക്കിവിടെ പറ്റില്ല പറ്റില്ല, എനിക്കിവിടെ വീട്ടിൽ പോണം.
ജാൻമണിയോ?
ഇന്നലെ ഇവിടെ നാട്ടിൽ പോണം പറഞ്ഞാണ്ട് പിന്നെ അഡ്രസ്സിന്ന്
ആ പെരും കരച്ചിൽ, പെരും കരച്ചില്.
പേരും കരച്ചിരിച്ച് നാട്ടിക്കോളോ വെച്ച് നാട്ടിക്കോളോ.
ഈ
അപ്പൊ ഇന്നാണ് നമ്മൾ നാടകം.
ഇല്ല, ചിലപ്പോ ഇന്ന് ഇപ്പൊ ഒക്കെ പോണെന്നുള്ള കൂട്ടുണ്ടാവില്ല, കാരണം പല്ലുവിനെ കിട്ടിയില്ലേ.
അല്ലൂനെ കിട്ടിക്കണ് അതുകൊണ്ട് അല്ലേ. എന്നാലും വെച്ചാൽ കുട്ടി പാവട്ടോ. ഞങ്ങൾക്ക് ഇതില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു മറ്റേറ്റങ്ങൾ സ്കൂളും കാര്യങ്ങളും ആയതുകൊണ്ടാണ്. പിന്നെ റിച്ചുവിന് ഒന്നാമത് മറ്റേ ട്യൂഷൻ ക്ലാസ് ഉണ്ട്. അതൊന്നും വിട്ടാണ്ട് വരാൻ പറ്റില്ലല്ലോ.
റിച്ചുവിന് ഭയങ്കര പനി, തൊണ്ടവേദനയൊക്കെ,
ഇന്ന് തീരെ സുഖമല്ല റിച്ചുവിന്, തീരെ സുഖമല്ല.
അതുകൊണ്ട് എപ്പോഴോ.
ഇൻഷാ അല്ലാ ഏതായാലും ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ് നാട്ടിക്ക്. അപ്പോൾ ഓക്കെ, പൊന്നാരഞ്ച മാണിക്ക കല്ലാളഞ്ച പുകലാളേ.
Like and share and subscribe, bell icon അടിച്ചു പൊട്ടിച്ച, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച.